റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് സന്നദ്ധ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു.
ജനുവരി ഇരുപത്തിയാറ് റിപ്പബ്ലിക് ദിനത്തിൽ പാലിയേറ്റീവ് ദിനാചരണ ക്യാമ്പയിന്റെ ഭാഗമായി റൈറ്റ്സ് പാലിയേറ്റീവ് കെയർ റീഹാബിലിറ്റേഷൻ സെന്ററും ബ്ലഡ് ഡൊണേഴ്സ് കേരള പൊന്നാനി താലൂക്ക് കമ്മിറ്റിയും സംയുക്തമായി തൃശൂർ അമല മെഡിക്കൽ കോളേജ് ബ്ലഡ് സെന്ററിന്റെ സഹകരണത്തോടെ പെരുമ്പടപ്പ് റൈറ്റ്സ് ഓഫീസിൽ സന്നദ്ധ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. അറുപത് പേർ രജിസ്റ്റർ ചെയ്യുകയും നാൽപ്പത്തി ആറ് പേർ രക്തദാനം നിർവഹിക്കുകയും ചെയ്തു. അമല ബ്ലഡ് സെന്ററിന്റെ ശീതീകരിച്ച മൊബൈൽ രക്തശേഖരണ വാഹനത്തിൽ വെച്ച് സമൂഹത്തിൽ നന്മ കലർന്ന സന്ദേശം നൽകുക എന്ന ഉദ്ദേശത്തോടെയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചതെന്ന് ഭാരവാഹികൾ വിശദീകരിച്ചു. റൈറ്റ്സ് ജനറൽ സെക്രട്ടറി സി ദിനേശ്, ഭാരവാഹികളായ സക്കീർ മാസ്റ്റർ, വി വി ഷബീർ, ഷാജിദ, എം ദിൽഷാദ് തുടങ്ങിയവർ നേതൃത്വം നൽകി.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.